ട്വന്റി ട്വന്റിയിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുടെ റോൾ വീണ്ടും ഒരു വെടിക്കെട്ട് സെഞ്ചുറിയുമായി ഭദ്രമാക്കിയിരിക്കുകയാണ് Sanju Samson. ദക്ഷിണാഫ്രിക്കയുമായുള്ള നാലാമത്തെയും അവസാനത്തെയും ട്വന്റി ട്വന്റിയിലാണ് അദ്ദേഹം വീണ്ടും ഒരു വെടിക്കെട്ട് സെഞ്ചുറി കുറിച്ചത്. ജോഹന്നാസ്ബർഗിലെ വാണ്ടറേഴ്സ് സ്റ്റേഡിയത്തിൽ 56 ബോളിൽ പുറത്താവാതെ 109 റൺസാണ് Sanju അടിച്ചുകൂട്ടിയത്. 9 സിക്സും 6 ഫോറും സഞ്ജുവിൻ്റെ ഇന്നിങ്സിൽ ഉൾപ്പെട്ടു. പരമ്പരയിലെ രണ്ടാം സെഞ്ചുറി കൂടിയാണ് Sanju കണ്ടെത്തിയത്. നേരത്തെ ആദ്യ ട്വന്റി ട്വന്റിയിൽ 50 ബോളിൽ 107 റൺസോടെയാണ് അദ്ദേഹം ടീമിൻ്റെ ഹീറോ ആയത്. തുടർന്നുള്ള രണ്ട് മത്സരത്തിലും Sanju ഡക്കായെങ്കിലും മറ്റൊരു വെടിക്കെട്ട് സെഞ്ചുറിയുമായി തിരിച്ചു വന്നിരിക്കുകയാണ്. Sanju സാംസണിൻ്റെ മികച്ച ഇന്നിങ്സിനെ സോഷ്യൽ മീഡിയയിൽ വാനോളം പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ആരാധകർ അടക്കം. ഇന്ത്യൻ ക്രിക്കറ്റിലെ ട്രാവിസ് ഹെഡാണ് Sanju എന്നടക്കം അഭിപ്രായങ്ങളുണ്ട്. ഒന്നുകിൽ അദ്ദേഹം ഹെഡിനെ പോലെ തുടക്കത്തിൽ തന്നെ പുറത്താവും, ഇല്ലെങ്കിൽ തനിച്ച് കളി ജയിപ്പിക്കുകയും ചെയ്യും. എത്ര ഗംഭീരമായിട്ടാണ് ഈ മത്സരത്തിലും Sanju Samson വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ചത് എന്നും ആരാധകരെല്ലാം ചൂണ്ടിക്കാട്ടി. രാജ്യാന്തര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ 3 സെഞ്ചുറികൾ അടിച്ചെടുത്ത ആദ്യത്തെ താരമെന്ന ലോക റെക്കോർഡും Sanju കരസ്ഥമാക്കിയിരുന്നു. അവസാനത്തെ 5 ടി20കളിൽ അദ്ദേഹം ഈ വമ്പൻ നേട്ടം സ്വന്തമാക്കിയത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇന്ത്യക്ക് വേണ്ടി ട്വന്റി ട്വന്റിയിൽ സെഞ്ചുറി കുറിച്ച ആദ്യ വിക്കറ്റ് കീപ്പറായി Sanju നേരത്തെ മാറിയിരുന്നു. ബംഗ്ലാദേശിനെതിരായുള്ള അവസാന ട്വന്റി ട്വന്റി പരമ്പരയിലെ അവസാന മത്സരത്തിൽ അദ്ദേഹം 47 ബോളിൽ 111 റൺസോടെ ചരിത്രം കുറിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മൂന്നാം സെഞ്ചുറിയോടെ ലോക റെക്കോർഡും സഞ്ജുവിനെ തേടിയെത്തിയത്. അതേസമയം പരമ്പരയിലേക്ക് വന്നാൽ 3-1 എന്ന മാർജിനിലായിരുന്നു ഇന്ത്യ ട്വന്റി ട്വന്റി പരമ്പര സ്വന്തമാക്കിയത്. ബോളിങ്ങിലും ബാറ്റിങ്ങിലും പൂർണ്ണമായി ഇന്ത്യൻ താരങ്ങളുടെ ആധിപത്യം പുലർത്തിയ മത്സരത്തിൽ 135 റൺസിൻ്റെ വമ്പൻ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇന്ത്യ ഉയർത്തിയ 284 റൺസിൻ്റെ വിജയലക്ഷ്യം പിന്തുടർന്ന സൗത്ത് ആഫ്രിക്ക 148 റൺസിൽ ഓൾ ഔട്ടായിരുന്നു.